മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ദേവിക നമ്പ്യാർ നിരവധി സീരിയലുകളിൽ നായികയായും അവതാരകയായിട്ടുമൊക്കെ നടി സജീവമായിരുന്നു എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും കുടുംബിനിയായി ജീവിക്കുകയാണ് രണ്ടു വർഷം മുൻപ് ഗായകനായ വിജയ് മാധവനുമായി നടിയുടെ വിവാഹം കഴിഞ്ഞതോടെ കൂടിയാണ് അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് വിവാഹ വിശേഷങ്ങൾ താരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ നടി ഗർഭിണിയാവുകയും പിന്നാലെ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു ഇപ്പോൾ മകന്റെ കൂടെയുള്ള വിശേഷങ്ങളാണ് ഇരുവരും പങ്കുവച്ചിരുന്നത് ഇപ്പോഴേതാ തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വലിയൊരു സന്തോഷം കൂടി ഉണ്ടെന്ന് പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദേവികയും വിജയ മാധവും ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവെച്ച വീഡിയോയിലൂടെയാണ് തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുകയാണെന്ന് താരദമ്പതിമാർ പറഞ്ഞത് ദേവിക രണ്ടാമതും ഗർഭിണിയാണ് ഇപ്പോൾ ഒരു മാസം ആകുന്നതേയുള്ളൂ ഇനിയിപ്പോൾ ഡെയിലി വ്ളോഗൊന്നും കാണാൻ സാധ്യതയില്ല കാരണം പുള്ളിക്കാരിക്ക് ഛർദി അടക്കം ബുദ്ധിമുട്ടുകൾ ഇത്തിരി കൂടുതലാണ് കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതലാണ് ഇത്തവണ അന്ന് നാലു മാസത്തോളം കട്ടലിൽ അഞ്ചാം മാസത്തിലാണ് അത് വെളിപ്പെടുത്തുന്നതും കഴിഞ്ഞ ദിവസം എന്റെ പിറന്നാളായിരുന്നു മുപ്പത്തിയേഴ് വയസ്സായി ഈ കാലയളവിനുള്ളിലെ ഏറ്റവും മികച്ച ബർത്ത്ഡേ ഗിഫ്റ്റ് ആണിത് ഇതിനേക്കാളും വലിയ എന്ത് സമ്മാനമാണ് കിട്ടുക ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല എല്ലാം ഈശ്വരന്റെ അനുഗ്രഹങ്ങളാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ദൈവം തരുന്നത് സ്വീകരിക്കുന്നു എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ടാകും അതിനെ ചേർത്ത് പിടിക്കുക നമ്മൾ കരുതിയതൊക്കെ നന്നാവണം നിർബന്ധമില്ല ദൈവം കരുതിയത് നല്ലതായിരിക്കും അതിനൊപ്പം ഈയൊരു സന്തോഷം കൂടി നിങ്ങളോട് പറയുകയാണ് എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകണം നേരിട്ട് വിളിച്ചു പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ പോലും ഈ വ്ലോഗിലൂടെയാണ് ഇക്കാര്യം അറിയുക എന്നും പറഞ്ഞാണ് ദേവികയും വിജയ് മാധവും വീഡിയോ അവസാനിപ്പിക്കുന്നത് വർഷങ്ങളായിട്ട് അടുത്തു പരിചയമുള്ള താരങ്ങളായിരുന്നു ദേവികയും വിജയ് മാധവും ഇരുവരും ഒരുമിച്ച് ചില ബിസിനസ്സുകൾ തുടങ്ങിയതിന് പിന്നാലെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത് ഇരുവീട്ടലും സമ്മതമായതോടെ വിവാഹിതരായേക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു അങ്ങനെ രണ്ടായിരത്തി ജനുവരിയിലാണ് ഇരുവരും ഒരുമിക്കുന്നത് അധികം വൈകാതെ തന്നെ ദേവിക ഗർഭിണിയാവുകയും ചെയ്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മകൻ ആത്മജ ജനിക്കുന്നത് ിനോടൊപ്പമുള്ള സന്തുഷ്ട ജീവിതത്തെ പറ്റിയാണ് ഇരുവരും സംസാരിക്കാറുണ്ടായിരുന്നത്